പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കൾ കാരണം കിടന്നുറങ്ങാൻ പറ്റാത്ത ഉമ്മമാരെ കുറിച്ച് ഒരുപാട് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉമ്മ കാരണം കിടന്നുറങ്ങാൻ പറ്റാത്ത മക്കളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയുള്ളൊരു കഥയാണിത്. മക്കളും വീടും കുടുംബമുള്ള ഒരുത്തൻ പള്ളിയിൽ വന്ന് കിടക്കുക. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇയാൾ പള്ളിയിൽ തന്നെ. വളരെ സങ്കടത്തോടെ ഇരിക്കുന്ന ഇയാളെ കണ്ട് ഉസ്താദ് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഉസ്താദിനോടാണ് ഈ കഥ പറയുന്നത്. ഉസ്താദിനോട് ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്, ഉസ്താദെ, ഉമ്മ ജന്മം നൽകിയത് സത്യം തന്നെ, നോക്കിയതും ഭക്ഷണം തന്നതും ഒക്കെ ഉമ്മ തന്നെ. പക്ഷെ കിടന്നുറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഉസ്താദെ ചെയ്യുക? എന്തൊരു പ്രതിസന്ധിയും പ്രശ്നവും ഉണ്ടാകുമ്പോൾ നമുക്കൊക്കെ ആകെ സമാധാനം കിട്ടുന്നത് നമ്മുടെ വീട്ടിലാണ്. പക്ഷെ ആ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഉമ്മ തന്നെ. ഉമ്മയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം. ഈ ഒരു പ്രശ്നം കാരണം ഈ ഒരു ചെറുപ്പക്കാരന് സമാധാനമില്ല. ഇനിയിപ്പോൾ സമാധാനം കിട്ടണമെങ്കിൽ മദ്യം കഴിച്ച് ബോധം കെടണം. അതിനെനിക്ക് സാധിക്കില്ല ഉസ്താദെ എന്നാണ് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. നല്ല ദീനിയായ ഒരു മനുഷ്യനാണ്. ചില ചെറുപ്പക്കാരൊക്കെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ് വലിയൊരു മദ്യപാനിയാവുന്നത്. ഉമ്മമാര് മക്കളുടെ കടമ പറയാറുണ്ട്. പക്ഷേ ഉമ്മമാർക്കും മക്കളോട് ചില കടമകളൊക്കെ ഉണ്ട്. ഉമ്മമാർക്ക് സഹിക്കാനും പൊറുക്കാനും പറ്റുന്നത്ര വേറെ ഈ ദുനിയാവിൽ ആർക്കും പറ്റില്ല. ഉമ്മക്ക് സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ ദുനിയാവ് തന്നെ നാശത്തിലേക്കാണ് പോവുക. ഉസ്താദിന് തന്നെ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരു ചോദ്യമാണ് അയാൾ ചോദിച്ചത്. വീട്ടിൽ സമാധാനം കിട്ടിയില്ലെങ്കിൽ എന്താണ് ചെയ്യുക ഉസ്താദിന്? പ്രശ്നം ഭാര്യയും ഉമ്മയും തമ്മിലാണ്. രണ്ടുപേരും വേണ്ടപ്പെട്ടവർ തന്നെ. താൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണും സ്വന്തം ഉമ്മയും രണ്ടുപേരെയും തിരസ്കരിക്കാൻ കഴിയില്ല. ഉസ്താദിന് തന്നെ മറുപടി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഫുൾ ടൈം പള്ളിയിൽ വന്ന് കിടക്കുകയാണ്. വേറെ ചിലരാണെങ്കിൽ മദ്യം കഴിച്ച് ഏതെങ്കിലും ഒരു പീഡിയ ചേതിക്ക് കിടന്നുറങ്ങിയാൽ. ഇതൊരു ദീനിയായ നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അതും ഇയാൾക്ക് പറ്റുന്നില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഭാര്യയോട് ഈ ഉമ്മയുടെ സമീപനം. ഈ ചെറുപ്പക്കാരന് വീട്ടിൽ പോകാൻ പേടിയാണ്. ഉമ്മയോട് വല്ലതും പറഞ്ഞു പോയാൽ പിന്നെ ഞാൻ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെയാണ് ഈ ഒരു ചെറുപ്പക്കാരൻ ചിന്തിക്കുന്നത്. ഇവനിക്ക് ഇവൻ്റെ ഭാര്യയോടും പറയാൻ പറ്റുന്നില്ല, ഉമ്മയോടും പറയാൻ പറ്റാത്ത ഒരവസ്ഥ. വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ് ആ ഒരു ചെറുപ്പക്കാരൻ കഴിയുന്നത്.
ഭൂമിയോളം ക്ഷമയുള്ളവളാണ് ഉമ്മ. ഏത് ഉമ്മയാണ് മക്കൾ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കാത്തത്? എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ, ഏതെങ്കിലും ഒരാൾ ഒതുങ്ങിയിരുന്നെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരന് സമാധാനമായി കിടന്നുറങ്ങാമായിരുന്നു. ഇവർ രണ്ടുപേരും ഉണ്ടാക്കുന്ന പ്രശ്നം ഈ ഒരു ചെറുപ്പക്കാരനാണ് ഇവരേക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്നത്. അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു ചങ്ങായി പള്ളിയിൽ കിടന്നുറങ്ങുന്നതായിട്ടും ഈ ഉമ്മക്കും ഭാര്യക്കും മനസ്സിലാവുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏതെങ്കിലും ഒരാൾ അവിടെ ഒതുങ്ങിയിരുന്നെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരന് സുഖമായി ഉറങ്ങാമായിരുന്നു. ഒന്നെങ്കിൽ ആ ഭാര്യ വിചാരിക്കണം, എൻ്റെ കുട്ടിയുടെ ഉപ്പയാണ്, ജോലി കഴിഞ്ഞ് വരുന്നതാണ്, സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ഭാര്യ വിചാരിക്കണം. അതില്ല. അല്ലെങ്കിൽ ഉമ്മ വിചാരിക്കണം, എൻ്റെ സ്വന്തം മോനാണ്. ഏത് ഉമ്മയാണ് മക്കളുടെ സമാധാനം ആഗ്രഹിക്കാത്തത്? ഭാര്യ ഒതുങ്ങുന്നില്ലെങ്കിൽ പോട്ടെ, സ്വന്തം മകനാണെന്ന് കരുതിയിട്ടെങ്കിലും ആ ഉമ്മക്ക് ഒന്ന് ഒതുങ്ങിക്കൂടെ? മക്കളും ഭാര്യയും സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്നെങ്കിലും ആ ഉമ്മക്ക് കരുതിക്കൂടെ? വേറെ ആരുടെ മുന്നിലും അല്ലല്ലോ തോറ്റു കൊടുക്കുന്നത്. സ്വന്തം മകന് വേണ്ടിയല്ലേ, സ്വന്തം മകൻ്റെ സമാധാനത്തിന് വേണ്ടിയല്ലേ, സ്വന്തം മകൻ്റെ സന്തോഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയല്ലേ? എല്ലാ ഉമ്മമാരുടെയും ആഗ്രഹമാണ് മക്കൾ സന്തോഷത്തോടെ കഴിയുക എന്നുള്ളത്. മക്കൾ കാരണം വിഷമം അനുഭവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ചുരുക്കം ഇതുപോലെ ഉമ്മമാരെ കുറിച്ചും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഉമ്മ ഒന്ന് ഒതുങ്ങിക്കൊടുത്താൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഉമ്മമാരും ഇത് മനസ്സിലാക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.